പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് ഒരു ഇ ബൈക്കാണ്, നമ്മുടെ വാൻ മോട്ടോയുടെ Stelvio. അപ്പോൾ നമ്മൾ വാൻ മോട്ടോയുടെ അർബൻ സ്പോട്ട് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അർബൻ സ്പോട്ടിൻ്റെ ഒക്കെ ഒരു ചേട്ടനാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അർബൻ സ്പോട്ട് എനിക്ക് അങ്ങനെ വാൻ ആദ്യം ഇറക്കിയത് അർബൻ സ്പോട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അവർ ഇറക്കിയേക്കണ ഒരു മോട്ടോട്ടോ Stelvio. അപ്പം എന്തൊക്കെയാണ് ഈ ഒരു ബൈക്കിൻ്റെ പ്രത്യേകത നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ലുക്കായിട്ട് നിങ്ങൾ നോക്കിയാൽ നമ്മൾ അർബൻ സ്പോട്ട് റിവ്യൂ ചെയ്തതാണ്. അർബൻ സ്പോട്ട് കാണുമ്പോൾ തന്നെ ഒരു കുഞ്ഞൻ ബൈക്കായിട്ട് തന്നെയായിരുന്നു നമുക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ചെറിയൊരു ആ ഒരു വീൽ സൈസും ആ ഒരു ഫ്രെയിമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലേക്ക് വരുമ്പോഴത്തേനും പക്കാ ഒരു നമ്മൾ സാധാരണ ഒരു സൈക്കിളൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു എം ടി ബിഷ് ലുക്കാട്ടോ. എം ടി ബിഷ് ലുക്കാണ്. പക്ഷേ നമുക്ക് അത്യാ അതുമല്ല, നമ്മൾ അർബൻ സ്പോട്ട് എന്ന് പറഞ്ഞാൽ അർബൻ സ്പോട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു പക്ക ഒരു സിറ്റി ബൈക്കായിരുന്നു. സിറ്റി കണ്ടീഷനിൽ ആണ് ശരിക്കും നമുക്കത് നല്ല രീതിയിൽ അതിൻ്റെ ഒരു പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. കാരണം നമ്മുടെ അടുത്ത് കുറേ നാളെ ഒരു വണ്ടി ഉണ്ടായിരുന്നതാണ്, കുറേ വീഡിയോസ് അത് വെച്ച് ചെയ്തതാണ്. സിറ്റിയിലൊക്കെ ബാക്കിയുള്ള കണ്ടീഷനിൽ അത്രയും നല്ലൊരു പെർഫോമൻസ് അല്ല അർബൻ സ്പോട്ടിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിലേക്ക് വരുമ്പോഴത്തേനും നമുക്കതല്ല, ഇത് അത്യാവശ്യം നമുക്ക് ഓഫ് റോഡിൽ കൂടെ ഒരു പക്ക ഓഫ് റോഡർ എന്നല്ല പറയണ, ആ ഒരു എം ടി ബി ലുക്കൊക്കെ ഉണ്ടല്ലോ, എന്നാൽ ഓഫ് റോഡിൽ അത്യാവശ്യം പെർഫോമൻസ് കിട്ടുകയും ചെയ്യും. നമുക്ക് പറ്റുന്ന പോലെ മിക്ക കണ്ടീഷനിലും ഇത് യൂസ് ചെയ്യാം. സിറ്റി കണ്ടീഷൻ ആയിക്കോട്ടെ, ചെറിയ ഓഫ് റോഡ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസിന്, അതുപോലെ തന്നെ ഫിറ്റ്നസ് യൂസിന്, അങ്ങനെ എല്ലാത്തിനും പറ്റിയൊരു ബൈക്ക് തന്നെയാണ്. പിന്നെ നമുക്കിത് ഒറ്റ നോട്ടത്തിൽ ഈ സാധാരണ ഈ ബൈക്ക് നമ്മൾ കാണുന്ന മിക്ക ബ്രാൻഡിലും ഞാൻ ഈ ബൈക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഈ ഒരു നമ്മുടെ വാൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത് ഇവരുടെ ഒരു പ്രീമിയം ആ ഒരു ക്വാളിറ്റി തന്നെയാണ്. അതിൻ്റെ ലുക്ക് വൈസ് ആണെന്നുണ്ടെങ്കിലും കമ്പോണൻസ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പെയിൻറ്റ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും പക്ക ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. കാരണം അറിയാലോ, ഇത് ബെനലിയാണ് ഇവരുടെ വാൻ്റെ എല്ലാ ബൈക്സും ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മികവ് നമുക്ക് എല്ലാ സൈഡിൽ നിന്നും തന്നെ കാണാൻ പറ്റുന്നുണ്ട്. സാധാരണ മിക്ക ബ്രാൻഡിന് ഞാൻ ഈ ബൈക്സൊക്കെ കാണാറുണ്ട്. ഇവർ നല്ല അടിപൊളിയായിട്ട് ഫ്രെയിം കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്ത് വയ്ക്കും. എന്നിട്ട് ബാറ്ററി എടുത്തിട്ട് എന്ത് ചെയ്യും, ഈ ഒരു ഡൗൺ ട്യൂബിൻ്റെ മുകളിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഇതിൻ്റെ എവിടെയെങ്കിലും കൊണ്ട് ബാറ്ററി ഇങ്ങനെ എക്സ്പോസ് ആയിട്ട്, അതായത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ അങ്ങ് കൊണ്ടുവയ്ക്കുക. അപ്പം തന്നെ ആ ഒരു വണ്ടിയുടെ കംപ്ലീറ്റ് ലുക്കും അങ്ങ് പോയി. എനിക്ക് പേഴ്സണലി തോന്നിയതാണ് ആ ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നത്. കാരണം എസ്തെറ്റിക്സിൽ അതിൻ്റെ ഒരു കംപ്ലീറ്റ് ആ ഒരു ലുക്ക് അവിടെ വെച്ച് പോവാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഇതാണ് ആ ബെനലിയുടെ ഒരു ഡിസൈനിങ് പവർ എന്ന് പറയുന്നത്. ഇത് നോക്കി, ഒരു ബാറ്ററി നല്ല അടിപൊളിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബാറ്ററി നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ഈ ഒരു ഡൗൺ ട്യൂബിൻ്റെ അകത്തോട്ടോ ഇങ്ങനെ നമുക്കിങ്ങനെ അറ്റാച്ച് ചെയ്ത് വയ്ക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നീറ്റ് ലുക്ക് തന്നെ വണ്ടി കാണുമ്പോൾ തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതായിട്ടുള്ളത്. പിന്നെ ഇത് ഹെവി ആയിട്ടുള്ളൊരു ബൈക്കാണ്. ഓഫ് കോഴ്സ് അത്രയും ഒരു ഹെവി ആയിട്ടുള്ള ബാറ്ററി വരുന്നതുകൊണ്ട് തന്നെ ഇരുപത്തി അഞ്ച് കിലോ ആയിട്ടോ ഇതിൻ്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത്. ഈ ബാറ്ററി നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം, റിമൂവ് ചെയ്തെടുത്ത് എടുക്കാൻ പറ്റും. അത് ഇവിടെ ഒരു കീ വെച്ചിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിന് ഈ ഒരൊറ്റ ഫ്രെയിം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആക്ച്വലി ഇത് ഏത് സൈസാണെന്നൊന്നും അവർ മെൻഷൻ ചെയ്തിട്ടില്ല. ഈ ഒരു സൈസേ ഉള്ളൂ, ഒരു ലാർജ് ഫ്രെയിം പോലെയൊക്കെയാണ് കാണുന്നത്. എൻ്റെ ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ്. ഞാൻ ഓടിച്ച് നോക്കിയിട്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു സൈഡിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഓടിച്ചത്. പക്ഷേ ഇതങ്ങനെ ഈ ബൈക്കാണല്ലോ നമ്മൾ സാധാരണ ഒരു വണ്ടി എടുക്കുന്ന പോലെ അങ്ങനെ കറക്റ്റ് സൈസൊക്കെ നോക്കി ഒത്തിരി അങ്ങനെ നമ്മൾ അങ്ങനെ ലോങ് ഈ കൂടുതലും ഇത് നമ്മൾ ആ ഒരു ബാറ്ററി യൂസ് ചെയ്ത് ഓടിക്കുന്നതാണ്, മോട്ടോർ യൂസ് ചെയ്ത് ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ഒരു പെർഫെക്റ്റ് സൈസ് ഒന്നും നോക്കിയില്ലേലും ഒരുപാട് ഡിസ്റ്റൻസ് ഒന്നും റൈഡ് ചെയ്യേണ്ട സൈക്കിളല്ലല്ലോ. അതിൽ ഒറ്റ സൈക്കിൾ, ഈ ഒറ്റ ഫ്രെയിം സൈസിലാണ് വരുന്നത് കേട്ടോ. നല്ല നീറ്റാട്ടോ ആ ഒരു ഫ്രെയിം ആണെന്നുണ്ടെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അലോയ് ആണ്, ഫ്രെയിം അലോയ് ആണ്, ബാക്കി കമ്പോണൻസ് ഒക്കെ വരുന്ന അലോയ് ആണ്. പിന്നെ നമ്മുടെ അർബൻ സ്പോട്ടിലൊക്കെ ആ ഒരു കേബിളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് വെറും കാര്യം പറഞ്ഞാൽ ബെനലി ഡിസൈൻ ചെയ്താണ് നമ്മൾ പറഞ്ഞാലും കേബിൾസൊക്കെ ഒരു ഭയങ്കര വൃത്തികേടായിട്ടുള്ള രീതിയിലായിരുന്നു അതിൽ കണ്ടിരുന്നത്. ഒരു ഒരു കുറേ കെട്ടും ഇതൊക്കെയായിട്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റേർണൽ റൂട്ടിംഗ് ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രെയിം വരുന്നത്. ഫ്രെയിമിൽ നമുക്ക് ഒരു മേളിലൊരു ഇതിൻ്റെ ഒരു പവർ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാറ്ററി റിമൂവ് ചെയ്യാനുള്ളൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നതൊക്കെ ഫ്രെയിമിലാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഹോൾഡർ വയ്ക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിന് സ്റ്റോക്കായിട്ട് കാരിയർ വരുന്നില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കാരിയർ ഫിക്സ് ചെയ്യാം, മഡ് ഗാർഡ് ഫിക്സ് ചെയ്യാം. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫ്രെയിമിൽ അവർ ഉൾക്കൊള്ളിച്ച് കേട്ടോ. ബ്രാൻഡിങ് കൊടുത്തേക്കുന്നുണ്ട്. എൻജിനീയർഡ് ബൈ ബെനലിന്ന് ഒക്കെ ആ ഒരു സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്. വാൻ്റെ ലോഗോ. പിന്നെ കളറ് നമ്മുടെ അർബൻ സ്പോട്ടിൽ കണ്ട ആ ഒരു സെയിം യെല്ലോയും ബ്ലാക്കോടെ വരുന്ന കോമ്പിനേഷനാണ് ഈ ഒരു ബൈക്കിലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫോർക്ക് നമ്മുടെ എസ് ആർ സൺട്യൂറിൻ്റെ ഹൺഡ്രഡ് എം എം ട്രാവൽ വരുന്ന സസ്പെൻഷനാട്ടോ കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് പ്രീലോഡ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, ലോക്കൗട്ട് ഓപ്ഷൻ വരുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇത് വാൻ്റെ ഒരു ലോഗോ കാര്യങ്ങളൊക്കെ ഇതിൽ ഫോർക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി അറ്റാച്ച് ചെയ്തേക്കുന്നത് ഞാൻ പറഞ്ഞത് ഈ ഇതിൻ്റെ അകത്താട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു കീ വരുന്നുണ്ട്, അതുവഴി നമുക്കിത് റിമൂവ് ചെയ്ത് ബാറ്ററി റിമൂവ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ മുപ്പത്തി അഞ്ച് വാട്ടിൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ്. ഇത് ഫുൾ ചാർജ് ആവാനായിട്ട് എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് മൂന്നര മണിക്കൂറാണ്. മൂന്നര മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ അറുപത് കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി പറയുന്നത്. ഇതാണ് ചാർജിങ് പോർട്ട് വരുന്നത്. ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു ചാർജിങ് കേബിൾ കാര്യങ്ങളൊക്കെ ഇതിലൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മോട്ടർ എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത് വാട്ടിൻ്റെ sixty newton metre torque produce ചെയ്യുന്ന മോട്ടറാണ്. നമ്മുടെ അർബൻ സ്പോട്ടിനേക്കാളും കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടുള്ളൊരു മോട്ടറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഹബ്ബ് മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബൈക്കിന് മൊത്തം മൂന്ന് റൈഡിങ് മോഡ്സ് ആണ് വരുന്നത്. അതിൽ ഒന്നാമത്തെ മോഡൽ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഷിമാനോയുടെ മാനുവൽ ഗിയർ സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സെവൻ സ്പീഡ് ഗിയേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സിംഗിൾ ക്രാങ്കും പിന്നെ റിയറിൽ സെവൻ സ്പീഡ് ഫ്രീ വീലും ആട്ടോ കൊടുത്തിരിക്കുന്നത്. മെഗാ റേഞ്ച് വരുന്നൊരു ഫ്രീ വീലാണ്. അതുപോലെ തന്നെ ഓൾട്ടസിൻ്റെ ആണ് ഇതിൻ്റെ ആർ ഡി വരുന്നത്. ഷിമാനോ ഓൾട്ടസിൻ്റെ എം ത്രീ ടൺ ആട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അടുത്ത മോഡെന്ന് പറയുന്നത് പെഡൽ അസിസ്റ്റാണ്. അത് എങ്ങനെയാണെന്ന് അറിയാലോ, നമ്മുടെ ഒരു മോട്ടറിൻ്റെ പവറും പെഡലോടെ യൂസ് ചെയ്തിട്ടുള്ളൊരു മോഡാണ്. അത് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ഈ ഒരു പവർ ബട്ടണിൽ ലോങ് പ്രസ് ചെയ്യുക. അന്നേരം എന്നിട്ട് ഈ ഒരു ബട്ടൺ ഇവിടെ ഇത് പ്രസ് ചെയ്ത് കൊടുത്താൽ, ലോങ് പ്രസ് ചെയ്താൽ ഇതിൻ്റെ ഡിസ്പ്ലേ ഓൺ ആവും. ഇത് കണ്ടോ. അതിനുശേഷം നമുക്ക് പെഡൽ അസിസ്റ്റിൽ മൂന്ന് ഗിയറാണ് വരുന്നത്. ഇതിലിങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിപ്പം രണ്ട് മൂന്ന്, മൊത്തം മൂന്ന് ഗിയറായിട്ട് വരുന്നത്, അപ്പും ഡൗണും.
അങ്ങനെ ആട്ടോ വരുന്നത്. പിന്നെ അടുത്തത് ഫുള്ളി ആക്സിലേറ്റർ മോഡാട്ടോ. ഇതാണ് അതിൻ്റെ ആക്സിലേറ്റർ വരുന്നത്. നമുക്ക് സിറ്റിയിലൊക്കെ ഫ്ലാറ്റ് റോഡിലൊക്കെ ഈ ആക്സിലേറ്റർ മാത്രം യൂസ് ചെയ്താൽ അതിൽ നമുക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ആട്ടോ മാക്സിമം സ്പീഡ്. അതായത് ആക്സിലേറ്റർ മോഡ്. പെഡൽ അസിസ്റ്റ് ആണെങ്കിൽ നമ്മുടെ ഒരു പെർഫോമൻസ് അനുസരിച്ചിരിക്കും. ഇതിൻ്റെ ഏറ്റവും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഏറ്റവും ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ഒരു പെഡൽ അസിസ്റ്റ് തന്നെയാണ്. നമുക്കത് അത്യാവശ്യം സ്പീഡ് കിട്ടുകയും ചെയ്യും, പിന്നെ കുറച്ചുകൂടെ ബാക്കപ്പ് കിട്ടുമായിരിക്കും ബാറ്ററിയുടെ ഭാഗത്തുനിന്ന്. ഇതിപ്പോൾ അറു അറുപത് കിലോമീറ്റർ എന്നാണ് കമ്പനി പറഞ്ഞത്. എനിക്ക് തോന്നണേ അറുപത് കിലോമീറ്റർ ചിലപ്പോൾ പെഡൽ അസിസ്റ്റ് യൂസ് ചെയ്യുന്ന ആ ഒരു അല്ല ഇത് കാരണം ഈ ആക്സിലേറ്റർ മോഡ് ഫ്ലാറ്റ് റോഡിൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ കയറ്റത്തിലൊക്കെ അത്രയും പെർഫോമൻസ് കിട്ടില്ല. കയറ്റത്തിലൊക്കെ നമുക്ക് പെഡൽ അസിസ്റ്റ് യൂസ് ചെയ്താൽ ഇത് ഏതോ കയറ്റം കയറും. നമ്മുടെ അർബൻ സ്പോട്ട് റിവ്യൂ ചെയ്തപ്പം കയറ്റമൊക്കെ ആയിട്ട് കാണിച്ചതല്ലേ. അത്രയും മോഡുകളാട്ടോ ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് ടു ഇഞ്ച് വരുന്ന എൽ സി ഡി ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ അതേ കുറേ മോഡ്സ് നമുക്ക് കാണാം. ഇതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ ഈ ഒരു ബട്ടണിൽ അതിൽ കണ്ടത് ട്രിപ്പ് മീറ്റർ, ട്രിപ്പ് ടൈം, അതിൻ്റെ ഓഡോമീറ്റർ കാര്യങ്ങളെല്ലാം എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. L C D colour display കേട്ടോ. കണ്ടോ. കോക്പിറ്റിലേക്ക് വന്നാൽ നമുക്ക് അത്യാവശ്യം വൈഡായിട്ടുള്ളൊരു അലോയ് ഹാൻഡിൽ ബാർ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം അലോയ് കേട്ടോ. അതിൻ്റെ സ്റ്റെമ്മും സ്റ്റെമ്മ് നമുക്ക് അഡ്ജസ്റ്റബിൾ സ്റ്റെമ്മാട്ടോ. ഹെഡ്സെറ്റൊക്കെ അലോയ് ആണ് വരുന്നത്. ഹാൻഡിൽ ഗ്രിപ്പ് കണ്ടില്ലേ. പിന്നെ ഈ ഒരു ഹാൻഡിൽ ബാറിലാണ് എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഷിഫ്റ്റർ ആയിക്കോട്ടെ, ഈ ഒരു ബട്ടൺസും കാര്യങ്ങളെല്ലാം, ആക്സിലേറ്റർ എല്ലാം, അതുപോലെ ഈ ഡിസ്പ്ലേ യൂണിറ്റ് എല്ലാം ഈ ഒരു ഹാൻഡിൽ ബാറിൽ തന്നെയാണ് ഉൾക്കൊള്ളിച്ചേക്കുന്നത്. ഒരു സ്റ്റോക്കായിട്ടൊരു. പിന്നെ ബ്രേക്ക് ഇതുണ്ടോ, ഇതാണ് ബ്രേക്ക് ലിവർ വരുന്നത്. ബ്രേക്ക് ടെക്ട്രോയുടെ ഹൈഡ്രോളിക് ബ്രേക്ക് ആട്ടോ. അത് നമുക്ക് ഫ്രണ്ടിൽ വൺ എയ്റ്റി എം എമ്മിൻ്റെ റോട്ടർ കൊടുത്തിട്ടുണ്ട്. എന്നാൽ റിയറിൽ വൺ സിക്സ്റ്റി ഉള്ളൂ കേട്ടോ. ടെക്ട്രോയുടെ ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്ക് തന്നെ ഈ ഒരു ബൈക്കിന് വരുന്നുണ്ട്. അതിൻ്റെ ഒരു സ്റ്റോപ്പിംഗ് പവർ എഫിഷ്യൻസി ഒക്കെ പറയാതെ തന്നെ അറിയാലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സാഡിൽ. അത്യാവശ്യം കുഷനിങ് ഉള്ളൊരു സാഡിലാണ്. സീറ്റ് പോസ്റ്റ് വിത്ത് ക്വിക്ക് റിലീസാണ് വരുന്നത്. സ്റ്റോക്കായിട്ട് നമുക്ക് വെൽഗോയുടെ ഒരു പെഡലും ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്കിതിൻ്റെ വീൽ സെറ്റ് നോക്കാം. ഇതാണ് വീൽ സെറ്റ് വരുന്നത്. അല്ല, ഇത് റിമ്മൊക്കെ ഡബിൾ വാളാട്ടോ വരുന്നത്. ഹബ്ബ് അലോയ് കാര്യങ്ങളൊക്കെയാണ്. ക്വിക്ക് റിലീസ് വരുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ക്വിക്ക് റിലീസ്, റിയറിലല്ല, ഫ്രണ്ടിൽ മാത്രമാണ് ക്വിക്ക് റിലീസ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്പോക്ക് കണ്ടില്ലേ, സ്പോക്കൊക്കെ നല്ല തിക്കായിട്ടുള്ള ഭയങ്കര വണ്ണം കൂടിയ സ്പോക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ലോഡൊക്കെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നല്ല വണ്ണമുണ്ട്. സാധാരണ നമ്മൾ എം ടി ബിയിലൊക്കെ ഉള്ള പോലെ സ്പോക്കല്ല, റിയറിൽ അതിലും തിക്കായിട്ടുള്ള സ്പോക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ. പിന്നെ ഇത് ട്വൻറ്റി സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. നമ്മുടെ എം ടി ബിയിലൊക്കെ വരുന്ന കൂട്ട് കണ്ടോ. ശരിക്കും എം ടി ബിയുടെ എം ടി ബിയിൽ യൂസ് ചെയ്യുന്ന ഒരു ടയർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സി എസ് ടി പെട്രോൾ ഇതാണ് ടയറിൻ്റെ ബ്രാൻഡ്. ഇത് ഇത് ഈ ഒരു റിമ്മൊക്കെ ഏതാണ് ബ്രാൻഡെന്നൊന്നും ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു വാൻമോട്ടോയുടെ ലേബലിംഗ് ആയി കൊടുത്തിട്ടുണ്ട്. ഡബിൾ വാളാട്ടോ, അല്ല റിമ്മാണ് രണ്ടിലും വരുന്നത് കേട്ടോ. ഷാഡർ വാൽവാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു വീൽ സെറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഒരു കാണാനൊരു എം ടി ബി, കുറച്ച് ബൾക്കി ആയിട്ടുള്ളൊരു എം ടി ബിയുടെ ഒക്കെ ഒരു ലുക്കാട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് eighty nine thousand five hundred റുപ്പീസാണ്. പിന്നെ ഇതൊരു ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ടൊന്നും കാണണ്ട. ഞാൻ നമ്മുടെ വെലോഡ്രോമിൽ വേറെ ഒരു ആവശ്യത്തിന് വന്നപ്പം ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. റൈഡ് ചെയ്യുന്ന വിഷ്വൽസ് ഒന്നും ഉൾപ്പെടുത്തുന്നില്ല, ചെസ്റ്റ് മൗണ്ട് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ബൈക്കിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.